നേമം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റി. ഇതോടെ ഈ രണ്ട് സ്റ്റേഷനുകളെയും Thiruvananthapuram central railway station satellite ടെർമിനലാക്കാനുള്ള നടപടികൾ സജീവമാക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ജില്ലയിലെ കൊച്ചുവേളി, നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. സർക്കാർ നിർദ്ദേശത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് തീരുമാനമെടുത്തത്. ഇതോടെ Kochuveli railway station Thiruvananthapuram north എന്നും നേമം തിരുവനന്തപുരം സൗത്ത് എന്നും പേരുമാറും. പേരുമാറ്റം അംഗീകരിച്ചിട്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കത്ത് സംസ്ഥാനത്തിന് ലഭിച്ചു. ഇതോടെ ഈ രണ്ടു സ്റ്റേഷനുകളെയും Thiruvananthapuram Central റെയിൽവേ സ്റ്റേഷന്റെ സാറ്റലൈറ്റ് ടെർമിനലുകളാക്കാനുള്ള നടപടികൾ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. ഏറെ നാളായുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യമാണ് ഇപ്പോൾ കേന്ദ്രം അംഗീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി V. Abdurahiman ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഉന്നതർക്കും കത്തെഴുതിയിരുന്നു.